ഷൈൻ ടോമിനെ കുടുക്കാൻ ശക്തമായ തെളിവുകൾ ശേഖരിക്കുകയാണ് പോലീസ്. അന്വേഷണത്തിൽ തിരക്കുപിടിക്കേണ്ടതില്ലെന്നാണ് തീരുമാനം. നടനെ വീണ്ടും ചോദ്യം ചെയ്യുന്നത് വൈകിയേക്കുമെന്നാണ് സൂചനകൾ. ലഹരി പരിശോധനാ ഫലം കൂടി വന്ന ശേഷം മാത്രമാകും ഇനി നടപടിയെടുക്കുക. ധൃതി പിടിച്ചുള്ള നടപടികൾ കോടതിയിൽ തിരിച്ചടിയാകും. പോലീസ് ഷൈനിന്റെ ഫോണിലെ വിവരങ്ങളെല്ലാം ശേഖരിച്ചു. ആദ്യത്തെ ചോദ്യം ചെയ്യലിൽ നൽകിയ മൊഴി വിശദമായി പരിശോധിച്ച ശേഷം മാത്രമേ ഇനി നടനെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കേണ്ടതുള്ളൂ എന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തിയത്. ഷൈൻ ടോമിന്റെ അക്കൗണ്ട് വിവരങ്ങളും പരിശോധിക്കണം. കരുതലോടെ മുന്നോട്ടു പോകണമെന്നാണ് വിലയിരുത്തൽ. അവധിയിലുള്ള സിറ്റി പോലീസ് കമ്മീഷണർ ഇന്നെത്തി സ്ഥിതിഗതികളെ വിലയിരുത്തി. ഇന്ന് കൊച്ചിയിൽ സൂത്രവാക്യം ചിത്രത്തിന്റെ ഇന്റേണൽ കമ്മിറ്റി യോഗവും പിന്നാലെ ഫിലിം ചേംബർ യോഗവും ചേരുന്നുണ്ട്. സിനിമയിലെ 4 ഇന്റേണൽ കമ്മിറ്റി അംഗങ്ങളാണ് യോഗം ചേരുന്നത്. വിൻസിയുടെ അനുഭവത്തിൽ കമ്മിറ്റിയെടുക്കുന്ന തീരുമാനത്തിൽ സിനിമാ സംഘടനകൾ തുടർ നടപടിക്ക് ബാധ്യസ്ഥരാണ്. ഐസി തീരുമാനം ചേംബർ യോഗത്തിൽ ചർച്ച ചെയ്ത ശേഷം അമ്മ മാക്ട സംഘടനകളെ അറിയിക്കും.